സ്വപ്നങ്ങൾക്ക് ചിറക് വിരിയിക്കാനായി വിദേശത്തേക്ക് പറക്കുന്നവർക്ക് ചിറകറ്റ് വീഴേണ്ടി വന്നാൽ എന്താവും അവസ്ഥ? ആ സാഹചര്യത്തിലൂടെയാണ് നിലവിൽ കാനഡയിലേക്ക് കുടിയേറി എത്തിയവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കുടിയേറ്റക്കാർ വേണ്ടെന്ന നിർദ്ദേശവുമായി കാനഡയിലെ PEI പ്രവിശ്യ മുന്നോട്ട് വന്നതോടെ നാടുകടത്തൽ ഭീഷണിയുടെ വക്കിലാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. കാനഡയിലെ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ്സ് അഥവാ PEI പ്രവിശ്യയിലെ കുടിയേറ്റക്കാരുടെ നയത്തിൽ മാറ്റങ്ങൾ വരുത്തിയതോടെ വെട്ടിലായിരിക്കുകയാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളും ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാരും. പ്രിൻസ് എഡ്വേർഡ് ദ്വീപുകളിലെ ഇമിഗ്രേഷൻ പെർമിറ്റിൽ 25% വെട്ടിക്കുറയ്ക്കപ്പെട്ടിട്ടുള്ളത്. ഇതനുസരിച്ച് നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണി നേരിടുകയാണ്. കാനഡയിലെ ഏറ്റവും ചെറിയ പ്രവിശ്യയാണ് PEI. പുതിയ നയമാറ്റത്തിനെതിരെ നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരുന്നു. പൊതുവിൽ കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്ന കാനഡയിലെ ഈ നയമാറ്റം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. പാർപ്പിടം, ആരോഗ്യ സംരക്ഷണം, ജോലി എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കാനഡയിലെ പ്രിൻസ് എഡ്വേർഡ് ദ്വീപുകളിലെ കുടിയേറ്റ നയത്തിന്റെ കേന്ദ്രബിന്ദു. പ്രവിശ്യയിൽ താമസിക്കുന്ന കുടിയേറ്റക്കാർ തങ്ങളുടെ അവസരങ്ങൾ അപഹരിക്കുകയാണെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമിലൂടെ സ്ഥിര താമസത്തിനുള്ള അനുമതി സ്വന്തമാക്കുന്ന അന്താരാഷ്ട്ര കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയെന്ന് PEI വ്യക്തമാക്കിയിട്ടുണ്ട്. സേവന മേഖലകൾ, ഭക്ഷണം, ചില്ലറ വിൽപ്പന എന്നിവയ്ക്ക് പകരം ആരോഗ്യ സംരക്ഷണം, ശിശു സംരക്ഷണം, നിർമ്മാണം എന്നീ മേഖലകളിൽ പുതിയ നയം ഊന്നൽ നൽകും. സ്റ്റുഡന്റ് വിസ വഴി കാനഡയിലെത്തുന്ന യുവാക്കളെയാണ് പ്രാഥമികമായി നയം ലക്ഷ്യം വെക്കുന്നത്. കാനഡയിൽ സ്ഥിരതാമസത്തിനും പൗരത്വത്തിനുമുള്ള എളുപ്പ വഴിയായി വിദ്യാർത്ഥി വിസകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്നും ആരോപണമുണ്ട്. തങ്ങൾ കുടിയേറ്റക്കാർക്കെതിരല്ല, പക്ഷേ ഇവിടം PEI നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്ഥലമില്ലാതായി. കുടിയേറ്റക്കാരെ ഒരിക്കലും കാനഡയിലേക്ക് തിരികെ കൊണ്ടുവരരുത് എന്ന് ഞങ്ങൾ പറയുന്നില്ല എന്നാണ് PEI നിവാസികൾ പ്രാദേശിക മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. തങ്ങൾക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായി തന്നെയുണ്ട്. ദ്വീപുകളിലെ എല്ലാ ജോലികൾക്കും ഇവിടെ നിന്നുള്ളവരല്ലാത്ത ആളുകളാണ് പൊക്കൊണ്ടിരിക്കുന്നത്. ഒരു ബിസിനസ് ഇല്ലെങ്കിൽ തങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ അവിടെയുള്ളതെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ 2006 മുതൽ അന്താരാഷ്ട്ര കുടിയേറ്റക്കാരുടെ എണ്ണം കുത്തനെ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. മിക്ക കനേഡിയൻ പ്രവിശ്യകളും സമാനമായ പ്രശ്നം നിലവിൽ അഭിമുഖീകരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കണക്കുകളുടെയും വിവരങ്ങളുടെയും പിന്തുണയും ഈ ആരോപണത്തിനുണ്ട് എന്നതും കാര്യങ്ങൾ പ്രദേശവാസികൾക്കൊപ്പം എന്ന നിലയിലേക്ക് നീക്കുകയാണ്. 2023 കണക്കുകൾ അനുസരിച്ച് പ്രിൻസ് എഡ്വേർഡ് ദ്വീപിലാണ് കാനഡയിൽ വൈദ്യസഹായത്തിനായി ഏറ്റവും കൂടുതൽ സമയം കാത്തിരിക്കേണ്ടതായി വരുന്നത്. ഒരു ജനറൽ പ്രാക്ടീഷണറെ കണ്ട ശേഷം സ്പെഷ്യലിസ്റ്റിനെ കാണുവാൻ വേണ്ടി ശരാശരി 41 ആഴ്ചയിലധികമാണ് അവിടെ ആളുകൾ എടുക്കുന്നത്. പാർപ്പിടത്തിനും സമാനമായ പ്രശ്നങ്ങൾ കാണാം. പ്രദേശവാസികൾക്ക് ലഭിക്കുന്ന ജോലികളുടെ നിരക്കും അവിടെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. കുടിയേറ്റക്കാർ ഉയർന്ന അളവിൽ എത്തിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നതാണ് ഇവരുടെ പ്രധാന ആരോപണം. ഇതോടെ ഇവിടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ അടക്കമാണ് ഈ പ്രശ്നം ഇനി ബാധിക്കാൻ പോകുന്നത്.